Lithium ബാറ്ററിയും ഇൻവെർട്ടറും സോളാർ ചാർജ് കൺട്രോളറും എല്ലാം ഒരുമിച്ച് വരുന്നൊരു ബോക്സിനെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് അങ്ങനെയാണ് നേരെ എവിടെയും കൊണ്ട് ചുമരുമ്പയാണ് കണക്ട് ചെയ്യുക. ഇതിലേക്ക് വേണമെങ്കിൽ ഒരു സോളാർ നമ്മൾ കണക്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അതുകൂടിയാണ് കണക്ട് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ഈ സോളാർ കണക്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കൊരു ഇൻവെർട്ടർ ബാറ്ററിയും കൂടി മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഭാവിയിൽ വേണമെങ്കിൽ സോളാർ കണക്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ സാധാരണക്കാർക്ക് ഒരു നമുക്കൊരു മിക്സി, ഒരു 750 ഒരു 800 വാട്ടിൻ്റെ ഒരു മിക്സിയാണ് ഇത് കിടക്കുന്നത്. ഓക്കെ, ഇത് നമുക്കൊന്ന് റൺ ചെയ്ത് നോക്കിയാൽ ലോഡൊന്ന് നോക്കിയാൽ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഓക്കെ, ഒന്ന് കാണിച്ചു കൊടുക്കും. ഓക്കെ, അതിൻ്റെ ലോഡ് 37% അവിടെ കാണിച്ചത്. അപ്പം ഇനി എത്ര ബാലൻസ് ഉണ്ട്? അപ്പോൾ 37% ഇത് ലോഡ് എടുക്കുന്നത് സിമ്പിളാണ്. 24 വോൾട്ടിൽ 1250 what storage ഇല്ല ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ സോളാർ. അപ്പോൾ ആളുകൾ ചോദിക്കും ഇത് സോളാറില്ലാതെ എന്താ ഈ ലോഡ് എടുക്കൂലേ? ഇതാ ഞാൻ വയറ് ചെറുതായിട്ടൊരു പോസിറ്റീവ് ഭാഗം ജസ്റ്റ് ഡിസ്കണക്ട് ചെയ്തിട്ടുക. അതുവഴി ഇതിൽ ചാർജിങ്ങും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇനി ഇതാ കേട്ടോ, നോക്കി നോക്കൂ. അപ്പോൾ സിമ്പിളായിട്ട് ഇത് നമുക്കിതിൻ്റെ ഇൻവെർട്ടർ 24 അങ്ങനെ 48 പലതും വരുന്നുണ്ട്. നമ്മൾ ഓരോ യൂസേജിനും കാര്യങ്ങളൊക്കെ അനുസരിച്ച് ഇതിൽ വേണമെങ്കിൽ ഒരു പാനലാണ് കയറ്റി കൊടുത്താൽ അടിപൊളിയായിട്ട് ഇതിൻ്റെ ചാർജിങ്ങും കാര്യങ്ങളൊക്കെ അതിൽ നടക്കും കേട്ടോ. കൂടുതൽ നമ്മൾ കാര്യങ്ങളൊക്കെ അറിയാൻ നമ്മളെ Naz tech solutions, നമ്മളെ ഷോറൂം മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ അങ്ങാടിപ്പുറം നമ്മൾ വളാഞ്ചേരി റോഡുമേ താഴെ നമ്പർ കൊടുക്കാം, അതിൽ ബന്ധപ്പെടാം.